നമസ്കാരം, പൊളിക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊളിയാണ്, പൊളിറ്റിക്സ് ആണ്, ഇത് വേറിട്ടൊരു Quiz. ഈ പരിപാടിയിൽ രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. പൊളിക്വിസിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം ഇതാണ്: അവലും മലരും കുന്തിരിക്കവും ഏതൊക്കെ മതങ്ങളാണ് മരണാനന്തര കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നത്? ഉത്തരം കമന്റിൽ രേഖപ്പെടുത്താം. തിരഞ്ഞെടുക്കപ്പെടുന്ന ശരിയുത്തരത്തിന് ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ഉത്തരം അറിയാനുള്ള സമയമാണ്. കടക്കുപുറത്ത്, നികൃഷ്ടജീവി, കുലംകുത്തി തുടങ്ങിയ വാക്കുകൾ രാഷ്ട്രീയ കേരളത്തിന് സംഭാവന ചെയ്ത നേതാവ് ആര്? മുഖ്യമന്ത്രി പിണറായി വിജയൻ. പല സാഹചര്യത്തിൽ പല രാഷ്ട്രീയ നേതാക്കളെയും പിണറായി വിജയൻ പരാമർശിച്ചത് ഇത്തരം വാക്കുകളിലൂടെയായിരുന്നു. മാധ്യമപ്രവർത്തകരോടാണ് കടക്കുപുറത്ത് എന്ന് പിണറായി വിജയൻ ആക്രോശിച്ചത്. വിജയികളുടെ പേരുകൾ അറിയാൻ വരുന്ന എപ്പിസോഡ് മറക്കാതെ കാണുക. ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കേണ്ട.